സ്വകാര്യ വാഹനങ്ങളുടെ ഉപയോഗം സംബന്ധിച്ച് ഒട്ടേറെ ആശങ്കകൾ ഉയർന്നിരിക്കുന്ന ഒരു സമയമാണ് ഇത്. വാഹനം ആർ സി ഓണർ അല്ലാതെ മറ്റാരും കൈമാറി ഓടിക്കരുതെന്ന ട്രാൻസ്‌പോർട്ട് കമ്മീഷണർ നാഗരാജുവിന്റെ പ്രസ്താവനയാണ് ഏറെ വിവാദങ്ങൾക്ക് ഇട നൽകിയത്. ഒരാളുടെ വാഹനം മറ്റൊരാളുടെ കയ്യിൽ കണ്ടാൽ അത് നിയമപരമായി തെറ്റാണെന്നും അതിനു പിന്നിൽ പണമിടപാട് ഉണ്ടെന്ന് കണക്കാക്കണമെന്നുമായിരുന്നു ട്രാൻസ്‌പോർട്ട് കമ്മീഷണർ അന്ന് പറഞ്ഞത്. ഇതോടെ ബന്ധുവിന്റെയോ അടുത്ത സുഹൃത്തിന്റെയോ വാഹനം കൈമാറി ഉപയോഗിക്കാമോ, അത് നിയമവിരുദ്ധമാകുമോ തുടങ്ങി ഒട്ടേറെ സംശയങ്ങളാണ് ഉയർന്നു വന്നത്. ഇതിനെല്ലാം ഒരു വ്യക്തത വരുത്തുകയാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറും ട്രാൻസ്‌പോർട്ട് കമ്മീഷണർ നാഗരാജുവും. ആർ സി ഓണർ അല്ലാതെ ഭാര്യയോ മക്കളോ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നും വാഹനം കൈമാറി ഓടിക്കുന്നതിൽ തെറ്റില്ലെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കി. ട്രാൻസ്‌പോർട്ട് കമ്മീഷണറുടെ വാക്കുകളെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയാണെന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം ഇത്തരത്തിൽ ബന്ധത്തിന്റെയോ സൗഹൃദത്തിന്റെയോ പേരിൽ തട്ടിപ്പു നടത്തിയാൽ അത് പിടിക്കപ്പെട്ടാൽ നടപടി ഉണ്ടാകുമെന്നും അതൊരിക്കലും ചില്ലറ നടപടിയാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുപോലെ പണത്തിന് അത്യാവശ്യക്കാരന്റെ വണ്ടി പണയമെടുത്ത് അത് മറ്റാളുകൾക്ക് ഉപയോഗിക്കാൻ നൽകുന്നതും അതിൽ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടത്തുന്നതും പണയത്തിനെടുത്ത വാഹനം ഉപയോഗിച്ച് നശിപ്പിക്കുന്ന ദുഷ്ടത്തരങ്ങളും ഒന്നും വെച്ച് പൊറുപ്പിക്കില്ലെന്നും ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കി. ട്രാൻസ്‌പോർട്ട് കമ്മീഷണർ സി എച്ച് നാഗരാജുവും ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. സുഹൃത്തിന്റെ വാഹനം ഉപയോഗിക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന ചോദ്യത്തിനാണ് അത്യാവശ്യ ഘട്ടങ്ങളിൽ കാറുകൾ കൈമാറി ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല, എട്ടോ അതിലധികമോ സീറ്റുകളുള്ള വാഹനങ്ങൾ ഇങ്ങനെ കൈമാറാതിരിക്കുന്നതാണ് നല്ലത്. അതേസമയം ചെറിയ കാറാണെങ്കിലും സ്ഥിരമായി സ്വകാര്യ വാഹനങ്ങൾ കൈമാറി ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. അപകടമുണ്ടാകുമ്പോൾ ഉടമ വാഹനത്തിലില്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരത്തെ എതിർക്കാനിടയുണ്ട്. ഉടമയുടെ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു യാത്ര എന്ന് തെളിയിക്കേണ്ടി വരും. സ്വകാര്യ വാഹനങ്ങളുടെ ദുരുപയോഗം തടയുന്നതിനാണ് ഇൻഷുറൻസ് കമ്പനി ഇത്തരം മാനദണ്ഡങ്ങൾ കർശനമാക്കിയിരിക്കുന്നത്. സ്വകാര്യ വാഹനങ്ങൾ പ്രതിഫലം വാങ്ങി മറ്റൊരാളുടെ ഉപയോഗത്തിന് വിട്ടുകൊടുക്കുന്നത് പെർമിറ്റ് വ്യവസ്ഥകളുടെ ലംഘനമാണെന്നും ഇത്തരത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ ആറായിരം രൂപയാണ് പിഴയെന്നും അദ്ദേഹം പറഞ്ഞു. പെർമിറ്റ്, ഫിറ്റ്നസ് ലംഘനങ്ങൾക്കാണ് കേസെടുക്കുക. ആവർത്തിച്ചാൽ പിഴത്തുക ഇരട്ടിയാക്കുകയും ആറുമാസത്തേക്ക് രജിസ്ട്രേഷൻ റദ്ദാക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരം നിയമങ്ങൾ സാധാരണക്കാരെ ലക്ഷ്യമിട്ടല്ല, മറിച്ച് സ്വകാര്യ വാഹനങ്ങൾ നിയമവിരുദ്ധമായി വാടകയ്ക്ക് കൊടുക്കുന്ന വ്യക്തികളെ മാത്രം ലക്ഷ്യം വെച്ചാണെന്നും ട്രാൻസ്‌പോർട്ട് കമ്മീഷണർ കൂട്ടിച്ചേർത്തു. എന്നാൽ സംസ്ഥാനത്ത് റെന്റ് എ കാർ ബിസിനസ് നിയമവിധേയമാണ്. ലൈസൻസോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നും വാഹനങ്ങൾ വാടകയ്ക്ക് എടുക്കാവുന്നതാണ്. അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും എടുക്കുന്ന വാഹനങ്ങളിലെ യാത്രയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ടാകും. ടാക്സി വാഹനങ്ങൾ പോലെ ഇവ നിയമവിധേയമായി ഉപയോഗിക്കാം. കറുത്ത പ്രതലത്തിൽ മഞ്ഞ നിറത്തിലുള്ള നമ്പർ ബോർഡാണ് അംഗീകൃത വാടക വാഹനങ്ങൾക്കുള്ളത്.